നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ക്വാർട്ടർ ഫൈനൽ ലൈനപ്പ് ആയിട്ടുണ്ട്. ഒട്ടുമിക്ക പ്രമുഖ ക്ലബ്ബുകളും UEFA Champions League ഇന്റെ അവസാന എട്ടിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. നിലവിലെ ചാമ്പ്യന്മാരായ Manchester City ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ UCL നേടിയ റയൽ മാഡ്രിഡ് ഉണ്ട്. ഫ്രഞ്ച് വമ്പന്മാരായ PSG ഉണ്ട്, ബയേൺ മ്യൂണിക് ഉണ്ട്. അതുപോലെ തന്നെ ഇന്റർ മിലാനെ തോൽപ്പിച്ചുകൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ ഈ ഒരു ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. ബൊറൂസിയുണ്ട്. ആഴ്സണലും എഫ് സി Barcelona യും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കടുത്ത പോരാട്ടങ്ങളാണ് ക്വാർട്ടർ ഫൈനലിൽ നമ്മെ കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇവിടെ മറ്റൊരു കൗതുകകരമായ കാര്യം കൂടി പങ്കുവെക്കേണ്ടതുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരം എന്നീ സീസണിൽ എഫ് സി Barcelona യുടെ മധ്യനിരയിൽ കളിച്ചിരുന്ന മൂന്ന് താരങ്ങളിൽ ഒരാളാണ് ജോസഫ് Pep Guardiola. അതുപോലെ തന്നെ മറ്റൊരു താരം Luis Enrique, അതുപോലെ തന്നെ Xavi Hernandez. അന്ന് എഫ് സി Barcelona യുടെ മധ്യനിരയിലെ ജനറൽമാരായിരുന്ന ഈ താരങ്ങൾ ഇപ്പോൾ പരിശീലക വേഷത്തിലാണുള്ളത്. നമുക്കറിയാം, ഈ മൂന്ന് പേരും പരിശീലകരായിക്കൊണ്ട് UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതായത് Manchester City യുടെ പരിശീലകനാണ് Pep Guardiola, നിലവിലെ ചാമ്പ്യനാണ് Pep Guardiola. അതുപോലെ തന്നെ Luis Enrique, അദ്ദേഹം ഇപ്പോൾ പി എസ് ജിക്കൊപ്പം UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ Barcelona ക്കൊപ്പം പരിശീലകൻ എന്ന നിലയിൽ UCL കിരീടം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ Xavi യെ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. Barcelona യുടെ പരിശീലകനാണ് അദ്ദേഹം. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Barcelona യെ അദ്ദേഹം ഇപ്പോൾ യു സി എല്ലിന്റെ ക്വാർട്ടർ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. ഈ മൂന്ന് വ്യക്തികളും മുൻപ് എഫ് സി Barcelona യുടെ മധ്യനിര താരങ്ങളായിരുന്നു. ഇപ്പോൾ അവർ പരിശീലകരായിക്കൊണ്ട് UCL ഭരിക്കുന്ന ഒരു കൗതുകകരമായ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.